ആ അമ്മേ എത്തിയോ അവിടെ? ആ ആ ആ എത്തിയല്ലേ? ആ ഞാൻ ഇല്ല ഇല്ല ഞാൻ വെച്ചില്ല, ഒന്നും വെച്ചില്ല.
ഉണ്ടോ? ഇവൾ കുറേ നേരം കൊണ്ടേ ഫോൺ ചെയ്യുന്ന, ആരാ വന്നേന്നറിഞ്ഞില്ല.
ആ ഞാൻ ഇല്ല ഇല്ല ഞാൻ വെച്ചില്ല, ഒന്നും വെച്ചില്ല. അയ്യോ ഇനിയിപ്പം വന്നല്ലേ ഉള്ളൂ, ഇനിയിപ്പം ജോലിക്ക് പോകണ്ടേ? ആ അതുകൊണ്ട് ഞാനങ്ങ് ഓർഡർ ചെയ്ത് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു, അരമണിക്കൂറിനകം വരുമെന്ന് പറഞ്ഞു. ആ ആ ഇപ്പോൾ എത്താറായിട്ടുണ്ട്. ആ ആ ആ ആ എന്നാൽ ശരി, ഞാൻ വിളിക്കാം. ആ അമ്മ അവർ വിളിക്കുന്നെന്ന് തോന്നുന്നേ, ശരി വെച്ചു.
ഒരുത്തൻ വന്ന്.
ഹലോ.
അശ്വതിയല്ലേ? ആ ഫുഡ് ഓർഡർ ചെയ്തില്ലായിരുന്നോ? ആ ഞാൻ ആ വീടിൻ്റെ ഫ്രണ്ടിൽ ആ നീല ബോർഡ് വെച്ചേക്കുന്ന വീടല്ലേ?
ആ ആ വീട് തന്നെ, ആ വീട് തന്നെ. ആ
ആ ഒന്ന് ഫ്രണ്ടിലോട്ട് വരാമോ? ഞാനിവിടുണ്ട്.
ആ അതാ ഞാൻ ഫ്രണ്ടിലോട്ട് വന്ന് നിൽക്കാവേ. ആ ഓ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടോ? ഇനി എന്താണാവോ പറയാൻ പോകുന്നത്. ഒരു പണിയില്ലാതെ നിൽക്കുക.
വണ്ടിയിൽ ആരുണ്ടെന്ന് വന്ന്, മുഖം കാണാൻ വയ്യ, മുഖം മൂടിയിട്ടേക്കുവാ, എന്തുവാന്ന് ആർക്കറിയാം.
ആ അഞ്ഞൂറ്റി ഇരുപത്.
ആ
ശരി, കറക്റ്റ് പൈസ അല്ലയോ?
ഉണ്ടുണ്ട്.
ശരി, ഓക്കെ.
രമണി, നീ എവിടെ പോയത്? ഇങ്ങോട്ട് വന്നേ.
എന്താ ചെയ്,
നീ നീ അറിഞ്ഞായിരുന്നോ? ഇങ്ങനെ അവളെ ഇന്നാൾ പലദൂഷണം പറയുമെന്ന് നീ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞപ്പോൾ കണ്ട ഒരുത്തൻ വന്ന് നിന്ന് വൈക്കിനകത്ത് കൊണ്ടുവന്ന് ഏതാണ്ട് കൊടുത്തത് കഞ്ചാവായിരിക്കും, അല്ലാതെ എന്തുവാ കൊണ്ട് കൊടുക്കുന്നത്? മുഖം മൂടിയിട്ടേക്കുന്നുണ്ടൊന്നും അറിയാനൊക്കുന്നില്ല ആളിനെ.
ആരറിയുന്നു ഇതൊക്കെ?
ഞാൻ പരദൂഷണം പറയുമെന്നല്ലേ നിങ്ങൾ പറയുന്നത്?
ഉള്ളതാന്നോ?
ഞാൻ അന്നേ പറഞ്ഞില്ലേ അവൾ ശരിയല്ല ആളെന്ന്. നിങ്ങൾ അന്നേരം എന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തി.
ഞാൻ അങ്ങ് പോട്ടെ,
ഇത് നീ മറ്റുള്ളവരോടൊന്ന് പറഞ്ഞാൽ എനിക്ക് അമ്പലത്തിൽ പോകണം, സമയമില്ല, അല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് പറഞ്ഞേനെ.
രാവിലെ വന്നിരുന്നോളും. ആരെക്കുറിച്ചാ പരദൂഷണം പറയണ്ടേന്ന് ഓർത്തോണ്ട് അവർ രാവിലെ എഴുന്നേൽക്കുന്ന. അവർ അമ്പലത്തിൽ പോകുന്നത് എന്തിനാണോ അമ്പലത്തിൽ പോകുന്നത്? ഒരാളെപ്പോലും വെറുതെ വിടത്തില്ല. എൻ്റെ കാക്കയെ വേഗം പറന്നു നോക്കും, അല്ലെങ്കിൽ അവർ വെറുതെ വിടത്തില്ല.